മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. സാന്ത്വനം പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ആരാധകർ ഏറെയായിരുന്നു ഉണ്ടായിരുന്നത്. പരമ്പരയിലെ വല്യേട്ടനായ ബാലേട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക ശ്രദ്ധ ഏറെ പിടിച്ചുപറ്റിയ നടനാണ് രാജീവ് പരമേശ്വർ. ഇപ്പോഴിതാ താരം ബിഗ് ബോസിലേക്ക് എത്തുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. Bigg Boss Malayalam season six നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ബിഗ് ബോസിന്റെ രണ്ടാം പ്രമോയും ആയി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ്. കഴിഞ്ഞ അഞ്ച് സീസണുകളും ഇരുകൈയോടെ സ്വീകരിച്ച പ്രേക്ഷകർ സീസൺ സിക്സിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ. മാർച്ച് മാസം സീസൺ ആരംഭിക്കും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഒരു ഷോ എന്ന നിലയിൽ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ഷോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിലാണ് ഷോ സംപ്രേഷണം ചെയ്യുന്നത്. മലയാളത്തിൽ ആദ്യത്തെ സീസൺ മുതൽ ഷോ ഹോസ്റ്റ് ചെയ്യുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടനാണ്. ഷോ ജനപ്രിയമായതിന്റെ മറ്റൊരു കാരണം അതുതന്നെയാണ്. പല സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന മനുഷ്യരെ പുറം ലോകവുമായി ബന്ധപ്പെടാൻ അവസരം കൊടുക്കാതെ ഒരു വീട്ടിൽ നൂറ് ദിവസം താമസിപ്പിക്കുകയും സമ്മർദ്ദങ്ങൾ നിറഞ്ഞ ഒരുപാട് സാഹചര്യങ്ങൾ അവർക്കിടയിൽ സൃഷ്ടിച്ചുകൊണ്ട് അവർ അതിനെ എങ്ങനെ നേരിടുന്നു എന്ന്, അതിലൂടെ അവർക്ക് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ കഴിയുന്നുണ്ടോ എന്നും എല്ലാം പരീക്ഷിക്കുക എന്നതാണ് ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹിന്ദിയിലാണ് ഷോ ആരംഭിച്ചത്. പിന്നീട് എല്ലാ ഭാഷകളിലും തന്നെ ഷോ ആരംഭിച്ചു. സെലിബ്രിറ്റികളാണ് മത്സരാർത്ഥികളായി എത്തുന്നത്. കഴിഞ്ഞ തവണ വ്യത്യസ്തമായി സാധാരണ പ്രേക്ഷകരിൽ നിന്നും ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കും. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്. ഇപ്പോഴിതാ രണ്ടാമത്തെ ബിഗ് ബോസ് പ്രമോയുമായി എത്തിയിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ജീവിതം അൺപ്രഡിക്റ്റബിൾ ആണെന്ന് പറഞ്ഞു വെക്കുന്ന പ്രമോ ആണ് പുറത്തിറങ്ങിയത്. പ്രേക്ഷകർ ഉത്സവകാലം പോലെ ആഘോഷിക്കുന്ന സമയം തന്നെയാണ് ബിഗ് ബോസ് കാലം. ഇത്തവണ ആരാണ് ജനങ്ങളുടെ രാജാവാകുന്നതെന്ന് കാണാൻ കാത്തിരിക്കുക. പ്രേക്ഷകരുടെ പ്രിയങ്കരരായ നിരവധി സീരിയൽ താരങ്ങൾ ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ആളാണ് സാന്ത്വനത്തിലെ ബാലേട്ടൻ. സാന്ത്വനത്തിലെ തങ്ങളുടെ പ്രിയപ്പെട്ട ബാലേട്ടന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. ബിഗ് ബോസ് സീസണിൽ നല്ല രീതിയിൽ തന്നെ മത്സരിക്കാൻ സാധിക്കട്ടെ എന്നാണ് എല്ലാവരുടെയും അനുഗ്രഹവും നൽകിയിരിക്കുന്നത്. ബാലേട്ടനിൽ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം ഒരിക്കലും തെറ്റിക്കില്ല എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നും വരുന്ന ചില കമന്റ്സ്.